മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കപ്പെടുന്ന പി എം മനോജ് ദേശാഭിമാനിയിൽ തിരിച്ചെത്തുമ്പോൾ നൽകേണ്ട തസ്തികയെ ചൊല്ലി ദേശാഭിമാനിയിൽ തർക്കം കനക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി സ്ഥാനത്തേക്ക് പോകുന്നതിന് മുൻപ് ദേശാഭിമാനിയിൽ വഹിച്ചിരുന്ന റെസിഡന്റ് എഡിറ്റർ പദവി തിരിച്ചു നൽകണം എന്നാവശ്യപ്പെട്ട് മനോജ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് കത്ത് നൽകിയിട്ടുണ്ട്. ദേശാഭിമാനി റെസിഡന്റ് എഡിറ്റർ സ്ഥാനത്ത് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം തന്നെ വേണമെന്ന സെക്രട്ടേറിയറ്റ് തീരുമാനം മനോജിന് വേണ്ടി തിരുത്താനാകില്ലെന്നാണ് ഗോവിന്ദന്റെ നിലപാട്. ഗോവിന്ദന്റെ വിശ്വസ്തനായ പരമേശ്വരനെ റെസിഡന്റ് എഡിറ്റർ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കാൻ എതിർ വിഭാഗം കൊണ്ടുവന്നതാണ് തീരുമാനമെങ്കിലും ഇനി മറിച്ച് തീരുമാനമെടുക്കാൻ ഗോവിന്ദന് താൽപര്യമില്ല. പരമേശ്വരൻ വിരമിച്ചപ്പോൾ തുടർ നിയമനം നൽകാതെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജിനെ റെസിഡന്റ് എഡിറ്ററായി നിയമിച്ചിരുന്നു. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തോറ്റ ശേഷം ആശ്വാസമായി കിട്ടിയ റെസിഡന്റ് എഡിറ്റർ സ്ഥാനം ഒഴിയാൻ സ്വരാജും തയ്യാറല്ല. ദേശാഭിമാനിയിൽ പി എം മനോജിനു വേണ്ടി ആലങ്കാരിക തസ്തികകൾ എന്തെങ്കിലും സൃഷ്ടിക്കണം എന്ന ആലോചനയും നടക്കുന്നുണ്ട്. പി ആർ ഡി കരാറുകൾ ചട്ടങ്ങൾ ലംഘിച്ച് മകൻ അമൽ മനോജിന്റെ പേരിലുള്ള കമ്പനികൾക്ക് നൽകിയതാണ് മനോജിന്റെ പ്രസ് സെക്രട്ടറി സ്ഥാനം നഷ്ടമാക്കുന്നത്. അഞ്ചു കോടിയോളം രൂപയുടെ കരാറുകളാണ് മനോജിന്റെ സ്വാധീനത്തിൽ മകന്റെ കമ്പനിക്ക് ലഭിച്ചത്. പി ആർ ഡിയിൽ ബില്ലുകൾ കെട്ടിക്കിടക്കുമ്പോൾ ഡെപ്യൂട്ടി ഡയറക്ടർ സുരേഷ് കുമാർ അമലിന്റെ ബില്ലുകൾ തിരഞ്ഞുപിടിച്ച് പാസാക്കി കൊടുത്തതായി P R D director T V Subhash മുഖ്യമന്ത്രിയെ അറിയിച്ചിരുന്നു. ഡെപ്യൂട്ടി ഡയറക്ടർ ഇതിനായി കമ്മീഷനും പറ്റിയതായിട്ടാണ് വിവരം. പത്രപ്രവർത്തക ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിക്ക് അനുവദിച്ച വിഹിതം പോലും പിടിച്ചുവച്ച ശേഷമാണ് അമലിന് നവകേരള യാത്ര, കേരളീയം പരിപാടികളുടെ വീഡിയോ കവറേജിനായി കോടികളുടെ ബില്ലുകൾ പാസാക്കി കൊടുത്തത്. പത്രപ്രവർത്തക ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിക്ക് എഴുപത്തിയഞ്ച് ലക്ഷം രൂപ സംസ്ഥാന ബജറ്റിൽ വകയിരുത്തിയിരുന്നുവെങ്കിലും പി ആർ ഡിയിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമാണ് കൈമാറിയത്. പി ആർ ഡിയിലെ കരാറുകൾക്കുള്ള ബില്ലുകൾ പാസാക്കാതെ കരാറുകാർ തെക്ക് വടക്ക് നടക്കുമ്പോഴാണ് മനോജിന്റെ മകന് ടെൻഡർ പോലുമില്ലാതെ കരാറുകൾ നൽകി കോടികൾ അനുവദിച്ചത്. മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി തസ്തിക ദുരുപയോഗിച്ചു അഴിമതി നടത്തിയ മനോജിനെ ഭാവിയിൽ സാമ്പത്തിക ഉത്തരവാദിത്തങ്ങളുള്ള തസ്തികകളിൽ പരിഗണിക്കേണ്ട എന്നും സി പി എം തീരുമാനിച്ചിട്ടുണ്ട്.